ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ബിഗ് ബാങ്ക് മണി വീക്കാണ് ഈ ആഴ്ച. ക്ലാസിക് മണി ബോക്സ് ഗെയിമിൽ നിന്നും വ്യത്യസ്തമായി ഏറെ റിസ്ക്കുള്ള ഗെയിമാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. ബിഗ് ബാങ്ക് മണി വീക്കിൽ വിജയിക്കുന്നവർക്കുള്ള തുക ഷോയുടെ വിന്നറായ മത്സരാർത്ഥിയുടെ സമ്മാനത്തുകയിൽ നിന്നുമാണ് എടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പുറത്തെ കാറിൽ സൂക്ഷിച്ച നോട്ടുകെട്ടുകൾ ഒരു മിനിറ്റിനുള്ളിൽ ഓടി കളക്ട് ചെയ്ത് അകത്തു വരിക എന്നതായിരുന്നു ടാസ്ക്. സമയപരിധിക്കുള്ളിൽ അകത്തു കയറാൻ സാധിച്ചില്ലെങ്കിൽ ഷോയിൽ നിന്നും എവിക്റ്റായി പോവുകയും ചെയ്തു. മൂന്ന് പേർക്കാണ് ഇത്തവണ ടാസ്കിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചത്. അനുമോൾ, അക്ബർ, ആദില എന്നിവരാണ് ടാസ്കിൽ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ നോട്ടുകെട്ടുകൾ കളക്ട് ചെയ്തത് അനുമോളാണ്. 1.4 ലക്ഷം രൂപയാണ് സെക്കൻഡുകൾക്കുള്ളിൽ അനുമോൾ കളക്ട് ചെയ്തത്. അക്ബർ 60,000 രൂപയും ആദില 20,000 രൂപയും കളക്ട് ചെയ്തു. എത്ര കിട്ടിയാലും അത് മൂന്നായി പങ്കിടുമെന്ന് ടാസ്കിന് പോകുന്നതിന് മുൻപ് തന്നെ മൂവരും തീരുമാനമെടുത്തിരുന്നു. മുൻ സീസണുകളെ അപേക്ഷിച്ച് ഏറെ ത്രില്ലിംഗായ രീതിയിലാണ് മണി ബോക്സ് ഗെയിം മുന്നോട്ട് പോകുന്നത്. ഇത്തവണ നേരിട്ട് മണി ബോക്സ് കൊണ്ടുവരാതെയാണ് ബിഗ് ബോസ് ഗെയിം മാറ്റിക്കളിച്ചത്. മണി ബോക്സ് എടുത്ത് ഹൗസ് വിടാൻ പ്ലാൻ ഇട്ടവരിൽ മുൻപിൽ ആദിലയായിരുന്നു. ഹൗസിൽ വെച്ച് തന്നെ ആദില ഇക്കാര്യം ചർച്ച ചെയ്യുകയും വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു.